നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡിന് കീഴിൽ ജോലി ഒഴിവുകൾ. ഉഡുപ്പിയിലെ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്കാണ് അവസരമുള്ളത്. കരാർ നിയമനമാണ്. ഓഫീസ് അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് നിയമനമുള്ളത്. ആകെ അഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ ഉള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത് വയസ്സാണ്. അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രി പാസ്സായിരിക്കണം. Computer application, S A P, M S Project, M S Office എന്നിവ അറിഞ്ഞിരിക്കുന്നത് അഭികാമ്യമാണ്. ഷിപ്പ്യാർഡ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനികൾ അല്ലെങ്കിൽ കോമേഴ്സ് സ്ഥാപനങ്ങൾ, അതുമല്ലെങ്കിൽ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനമുണ്ടായിരിക്കുക. Objective type offline test, descriptive type offline test എന്നിവയിലൂടെയായിരിക്കും തസ്തികയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രീതി. നൂറ് മാർക്കിൽ നടത്തുന്നതും അതിനനുസരിച്ച് മാർക്കും നൽകുന്നതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ ടെസ്റ്റ് തൊണ്ണൂറ് മിനിറ്റ് ദൈർഘ്യമുള്ളതായിരിക്കും. അതിൽ എൺപത് മൾട്ടിപ്പിൾ ചോയ്സ് ചോദ്യങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഓരോ ചോദ്യത്തിനും ഒരു മാർക്ക് വീതമാണ് ഉണ്ടായിരിക്കുക. നെഗറ്റീവ് മാർക്കുകൾ ഉണ്ടായിരിക്കില്ല. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ ടെസ്റ്റിന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുണ്ടായിരിക്കും. ഒബ്ജക്റ്റീവ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് പരീക്ഷയുടെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. ജനറൽ നോളേജ് അഞ്ച് മാർക്ക്, റീസണിംഗ് അഞ്ച് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് പത്ത്, ജനറൽ ഇംഗ്ലീഷ് പത്ത്, വിഷയവുമായി ബന്ധപ്പെട്ടതിന് അമ്പത് മാർക്ക്. ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ പരീക്ഷയിൽ ഇംഗ്ലീഷ് ഭാഷയിലെ അറിവ് പരിശോധിക്കുന്നതിന് ഇരുപത് മാർക്കിന്റെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ആകെ നൂറ് മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. ഒബ്ജക്റ്റീവ് പരീക്ഷകൾക്കുള്ള ഏറ്റവും കുറഞ്ഞ പാസ് മാർക്ക് നിശ്ചയിക്കുന്നതിന് സംവരണം ഇല്ലാത്ത തസ്തികയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ പരീക്ഷയുടെയും ആകെ മാർക്കിന്റെ അമ്പത് ശതമാനമായിരിക്കും പാസ് മാർക്ക്. ഓരോ പരീക്ഷയുടെയും ആകെ മാർക്കിന്റെ നാൽപ്പത്തഞ്ച് ശതമാനം ഒ ബി സിക്ക് സംവരണം ചെയ്ത ഒഴിവുകൾക്കും എസ് സിക്ക് സംവരണം ചെയ്ത ഒഴിവുകൾക്ക് ഓരോ പരീക്ഷയുടെയും ആകെ മാർക്കിന്റെ നാൽപ്പത് ശതമാനവുമാണ് വേണ്ടത്. പി ഡബ്ല്യു ബി ഡി ഉദ്യോഗാർത്ഥികൾക്ക് ഓരോ പരീക്ഷയുടെയും ആകെ മാർക്കിന്റെ നാൽപ്പത് ശതമാനം മാർക്ക് ലഭിച്ചാൽ മതി. ഒബ്ജക്റ്റീവ് ടൈപ്പ് പരീക്ഷയിൽ കുറഞ്ഞത് പാസ് മാർക്കും അതിൽ കൂടുതലും നേടുന്ന ഉദ്യോഗാർത്ഥികളുടെ വിവരണാത്മക പരീക്ഷാ ഉത്തരക്കടലാസുകൾ മാത്രമേ മൂല്യനിർണ്ണയം നടത്തുകയുള്ളൂ. സെലക്ഷൻ ടെസ്റ്റുകളിൽ കുറഞ്ഞത് നിശ്ചിത പാസ് മാർക്കും അതിൽ കൂടുതലും നേടുന്ന ഉദ്യോഗാർത്ഥികളെ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധനയ്ക്കായി ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. യോഗ്യതാ ആവശ്യകതകൾ, പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, സംവരണം, പരിചയം മുതലായവ പരിശോധിച്ചതിന് വിധേയമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇതിനായി ഉദ്യോഗാർത്ഥിയുടെ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, സംവരണ വിഭാഗങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, S C, O B C, P W B D എന്നിവ ഈ ജാതിയിൽപ്പെട്ടവരെല്ലാവരും തന്നെ ഇത് തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റ് സമയത്ത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഹാജരാക്കേണ്ടതാണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ പരീക്ഷയിലും ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ പരീക്ഷയിലും ഉദ്യോഗാർത്ഥികൾ നേടിയ ആകെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തസ്തികയ്ക്കുള്ള റാങ്ക് ലിസ്റ്റുകൾ തയ്യാറാക്കും. ഒന്നിലധികം ഉദ്യോഗാർത്ഥികൾ ഒരേ മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓഫ്ലൈൻ ടെസ്റ്റിന്റെ ഡിസിപ്ലിൻ ഭാഗത്ത് നേടിയ മാർക്കാണ് റാങ്ക് ലിസ്റ്റിന്റെ ക്രമം നിർണ്ണയിക്കുന്നതിനുള്ള അടിസ്ഥാനം. ഇതിനുശേഷം തുല്യത വന്നാൽ പ്രായപരിധി അനുസരിച്ച് ആപേക്ഷിക യോഗ്യത തീരുമാനിക്കും.
സർട്ടിഫിക്കറ്റ് പരിശോധന വിജയകരമായി പൂർത്തിയാക്കുന്ന ഉദ്യോഗാർത്ഥികളെ മാത്രമേ മെഡിക്കൽ ഫിറ്റ്നസിന് വിധേയമായി മെറിറ്റ് റിസർവേഷൻ ക്രമത്തിൽ വിജ്ഞാപനം ചെയ്ത തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് താൽക്കാലികമായി പരിഗണിക്കുകയുള്ളൂ. ലഭിച്ച ഓൺലൈൻ അപേക്ഷകളുടെ എണ്ണത്തെ ആശ്രയിച്ച് ഓൺലൈൻ അപേക്ഷാ പോർട്ടലിൽ അപേക്ഷകർ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റുകൾ വഴി ഉറപ്പാക്കിയ യോഗ്യത ആവശ്യകതകൾ നിറവേറ്റുന്നതിനെ അടിസ്ഥാനമാക്കി വിവിധ വിഷയങ്ങളിലേക്കുള്ള അപേക്ഷകൾ സൂക്ഷ്മ പരിശോധന നടത്താനും ഉദ്യോഗാർത്ഥികളുടെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള അവകാശം സി എസ് എല്ലിൽ മാത്രം നിക്ഷിപ്തമാണ്. കൂടാതെ ഇത്തരം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. പട്ടികജാതി, പട്ടികവർഗ, ബെഞ്ച് മാർക്ക് വൈകല്യമുള്ള വ്യക്തികൾപ്പെട്ട അപേക്ഷകർ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടതില്ല. ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതിയാണ് മാർച്ച് പതിനേഴ്. അവസാന തീയതികളിൽ സെർവർ ബിസിയാകാൻ ഇടയുള്ളതിനാൽ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. മാർച്ച് പതിനേഴ് വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഇമെയിലോ അല്ലെങ്കിൽ ഫോൺ വഴിയോ ഓൺലൈൻ അപേക്ഷാ പോർട്ടൽ ലഭ്യമായിരിക്കില്ല. പ്രായം, വിദ്യാഭ്യാസ യോഗ്യത, സംവരണം, വൈകല്യം, പരിചയം മുതലായവ തെളിയിക്കുന്നതിനുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും സമീപകാല പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോയും ഓൺലൈൻ അപേക്ഷയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് അപേക്ഷകർ ഉറപ്പാക്കേണ്ടതുണ്ട്. അപേക്ഷ നിരസിക്കുന്നത് സംബന്ധിച്ച ഒരു കത്തിടപാടുകളും ഉണ്ടായിരിക്കുന്നതല്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് കോൾ ലെറ്ററുകൾ തപാൽ വഴി അയക്കില്ല. Cochin shipyard dot in അല്ലെങ്കിൽ Udupi C S I dot com എന്ന വെബ്സൈറ്റുകളിൽ നിന്ന് കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്കായി അപേക്ഷകർ ഇടയ്ക്കിടെ വെബ്സൈറ്റുകൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഇരുപത്തി അയ്യായിരം മുതൽ ഇരുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് വരെയാണ് ശമ്പളം ഉണ്ടായിരിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക.